നമ്മുടെ കൈകളിലുള്ള പണം എങ്ങനെ ഇരട്ടിപ്പിക്കാം, എങ്ങനെ വർദ്ധിപ്പിക്കാം, എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിൽ നമ്മുടെ കൈകളിലുള്ള പണം ധാരാളമായി ഇരട്ടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല, നമ്മുടെ റബ്ബ് നമുക്കൊരു വഴി പറഞ്ഞു തരുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ രണ്ടാം അധ്യായത്തിലെ 245-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് മനസ്സിലാക്കി തരുന്നു. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസന, ആരുണ്ട് അള്ളാഹുവിന് ഏറ്റവും നന്നായി കടം നൽകാൻ? അങ്ങനെ അള്ളാഹുവിന് കടം നൽകിയാൽ ഫയുളാഇഫഹു ലഹു അദ്ആഫൻ കസീറ, അള്ളാഹു അയാൾക്കത് ധാരാളമായി ഇരട്ടിപ്പിച്ചു കൊടുക്കുന്നതാണ്. നോക്കൂ നിങ്ങൾ, ഫയുളാഇഫഹു ലഹു, ആ വ്യക്തിക്ക് അള്ളാഹു ഇരട്ടിപ്പിച്ച് നൽകും. എത്ര? ഒരു ഇരട്ടിയാണോ, രണ്ടിരട്ടിയാണോ, മൂന്നിരട്ടിയാണോ? അല്ല, അദ്ആഫൻ കസീറത്തൻ, ധാരാളമായി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. വല്ലാഹു യഖ്ബിദു വയബ്സുത്തു, അള്ളാഹു ആകുന്നു ധനത്തിൽ വിശാലത നൽകുന്നതും ഞെരുക്കം നൽകുന്നതും. വ ഇലൈഹി തുർജഊൻ, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങിപ്പോവേണ്ടവരാവുന്നു. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കടം നൽകാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ടുള്ള ഉദ്ദേശം ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഇൻഫാഖു ഫീ സബീലില്ലാ. അള്ളാഹുവിന് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു കടം ആവശ്യമുള്ളവനാണോ? അല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കലാണത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും രാത്രി ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരും. രാത്രിയുടെ പകുതിയോ അല്ലെങ്കിൽ മൂന്നിലൊന്നോ അവശേഷിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, എന്നോട് മൻ യദ്ഉനി ഫഅസ്തജീബ ലഹു, ആരുണ്ട് എന്നോട് പ്രാർത്ഥിക്കാൻ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം. ഔ യസ്അലുനി ഫഉഅതിയഹു, എന്നോട് ചോദിക്കാൻ ആരുണ്ട്, അവർക്ക് ഞാൻ നൽകാം. മൻ യുഖ്രിദു ഗൈറ അദീമിൻ വലാ ളലും, ആരുണ്ട് പാപ്പരല്ലാത്ത അക്രമം കാണിക്കാത്ത ഒരാൾക്ക് കടം നൽകാൻ. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഗനിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനാണ്. ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിന് കടം കൊടുത്താൽ അത് തിരിച്ചു കിട്ടാത്തൊരവസ്ഥയില്ല. അള്ളാഹു ആരോടും അക്രമം കാണിക്കുകയുമില്ല. അങ്ങനെയുള്ള റബ്ബിന് കടം കൊടുക്കാനാണ് പറയുന്നത്. അഥവാ അള്ളാഹുവിന് കടം കൊടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കലാണ്, പ്രബോധന മേഖലകളിൽ അത് ചെലവഴിക്കലാണ്, ഇസ്ലാമിക ദഅവത്തിൽ അത് ചെലവഴിക്കലാണ്, ഇസ്ലാമിൻ്റെ ഉന്നമനത്തിനു വേണ്ടി അത് ചെലവഴിക്കലാണ്, ഇസ്ലാമിൻ്റെ പ്രതിരോധത്തിനു വേണ്ടി അത് ചെലവഴിക്കലാണ്. അതോടൊപ്പം ഫക്കീറുകൾക്കും മിസ്കീനുകൾക്കും അള്ളാഹു ധനം നൽകാൻ വേണ്ടി ആർക്കൊക്കെ നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ, അത് കുടുംബമാകട്ടെ, ഇണകളാകട്ടെ, മക്കളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, അയൽവാസികളാകട്ടെ, പാവപ്പെട്ടവരാകട്ടെ, ആർക്കുമാകട്ടെ, സക്കാത്തും സദഖയുമെല്ലാം നൽകിക്കൊണ്ട് ചെലവഴിക്കുക.
അങ്ങനെ ചെലവഴിക്കുന്നതിനാണ് അള്ളാഹുവിനെ കടം കൊടുക്കുക എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഇരട്ടി ഇരട്ടി ഇരട്ടിയായി വർദ്ധിപ്പിച്ച് നൽകുമെന്നാണ് ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കി തരുന്നത്, ഹദീസിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സൂറത്തു അൽ ബഖറയിലെ ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ മഹാനായ അബുദ്ദഹ്ദാഹ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹു ഞങ്ങളോട് കടം ചോദിക്കുകയാണോ? എങ്കിൽ എൻ്റെ ഈത്തപ്പനയുടെ തോട്ടം ഞാനിതാ അള്ളാഹുവിന് കടമായി നൽകിയിരിക്കുന്നു എന്നാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വഹായിത്തുൻ ലഹു ഫീഹി സിത്തുമിഅ നഖ്ല, 600ഓളം ഈത്തപ്പനയുള്ള വലിയ ഒരു തോട്ടം. ആ തോട്ടത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും മക്കളോടും പുറത്തു കടക്കാൻ വേണ്ടി അദ്ദേഹം പറയുകയും ഇത് ഞാൻ റഹ്മാനായ റബ്ബിന് കടം കൊടുത്തിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. അത്രമാത്രം ആ ആയത്തിറങ്ങിയപ്പോൾ ആ സ്വഹാബികൾ അത് സ്വാധീനിക്കുകയും അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരുടെ വലിയ സ്വത്തുക്കൾ നൽകാൻ അവർ തയ്യാറാവുകയും ചെയ്തു. ഇത് നമുക്ക് സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തങ്ങളുടെ കൈകളിലുള്ള പണം ഇരട്ടി ഇരട്ടിയായി വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികളെ അള്ളാഹുവിൻ്റെ മാർഗത്തിലും അള്ളാഹുവും റസൂലും പഠിപ്പിച്ച മാർഗത്തിലും ധനം ചെലവഴിക്കുക. എങ്കിൽ ഇരട്ടി ഇരട്ടി ഇരട്ടിയായി അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തും പരലോകത്തും നൽകുന്നതാണ്. ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.